ഈ കാണുന്ന രണ്ട് ഈ ടവർ കണ്ടോ, ടവറുകളല്ല, ഇതിലൂടെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അതിനാണ് വേണ്ടി ഞാൻ പറഞ്ഞ നമുക്ക് എന്താ പറയുക, ലണ്ടൻ നഗരം മൊത്തം അതിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അതിനാണ് ഒരാൾക്ക് 10 പൗണ്ട് വെച്ചിട്ട് ആ ടിക്കറ്റ് കൗണ്ടർ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം നമുക്ക് ആ കാഴ്ച കാണിക്കാം. കണ്ടോ അതിന്റെ മുകളിലൂടെയുള്ള കാഴ്ചകൾ, അത് നല്ല രസമായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ചരിത്രപ്രധാനമായിട്ടുള്ള ഇംഗ്ലണ്ടിലെ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലത്തിലൂടെ നടന്നു പോകുന്ന ഒരു പ്രതീതിയായിരുന്നു കേട്ടോ എനിക്കുണ്ടായത്. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട ആൾക്കാരെ എല്ലാം കൂടി കൊണ്ടുവരണം, നമ്മൾ അച്ഛനെയും അമ്മയെയും എല്ലാം ഇവിടേക്കൊന്ന് കാണിക്കണമെന്ന് ഏതൊരു മലയാളിയെയും പോലെ എനിക്കും ആഗ്രഹം, ഒരു വേള ആഗ്രഹം തോന്നിപ്പോയി കേട്ടോ. ഇതിനോട് താഴെ ഷിപ്പുകൾ പോകുന്നുണ്ടോ, ഷിപ്പല്ല ബോട്ട് പോകുന്നുണ്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ബോട്ടാണ്. അപ്പോൾ ഇതിനേക്കാൾ വലിയ കപ്പലുകളെല്ലാം ഇതിലൂടെ പോകും. ആ സമയത്താണ് നമ്മൾ ഈ ടവർ ബ്രിഡ്ജിലെ രണ്ട് വശങ്ങളിലോട്ടുമായിട്ട് പാലത്തിന്റെ പാളികൾ പൊങ്ങി വരുന്നത്. അപ്പോൾ നിർഭാഗ്യവശാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന സമയത്ത് നമ്മൾ ആ കറക്റ്റ് സമയത്തായിരുന്നു നമ്മൾ ആ കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചു നേരം ഇരുന്ന് നിന്നെങ്കിലും നമുക്ക് കാഴ്ച കാണാൻ പറ്റിയില്ല.
Please watch full video.